പ്രിയപ്പെട്ട മമ്മൂക്ക, ഭാഗം 4. ഇത്തവണ മമ്മൂട്ടിയെ പോലീസ് പിടിച്ച കഥയാണ് പറയുന്നത്. mammootty പോലീസ് പിടിക്കും. കാരണം കോളേജ് ലൈഫ് തുടർന്നു പോകുന്നു, ബഷീറിൻ്റെ വീട്ടിൽ പോകുന്നു, മിക്കവാറും മിക്ക ദിവസങ്ങളിലും അവിടെ താമസിക്കുന്നു. ആ വീട്ടിലെ ഒരു മെമ്പറായി തീരുകയാണ് mammootty. ആ ഇടയ്ക്ക് ബഷീറിൻ്റെ സഹോദരിയുടെ കല്യാണം തീരുമാനിച്ചിരിക്കുകയാണ്. കല്യാണത്തിന് തലേ ദിവസം ബഷീറും മമ്മൂട്ടിയും കൂടി സൈക്കിളെടുത്ത് നഗരത്തിലേക്ക് പോകുന്നു, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. സൈക്കിളിൽ ലൈറ്റും ഉണ്ടായിട്ടില്ല. സാധാരണ ഇതിൽ ഒരു പാട്ടും പാടി സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരികയാണത്. ഇച്ചിരി നിലാവുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിലാവുണ്ടായിരുന്നു. വിജനമായ സ്ഥലം, വേറെ വീടുകളൊന്നുമില്ല. ആ ഇടയ്ക്കാണ് ഒരു പോലീസ് ജീപ്പ് വരുന്നത് കണ്ടത്. ബഷീർ പറഞ്ഞു, പോലീസ് ജീപ്പാണ് വരുന്നത്. ഓ പോലീസ്, നീ ഇങ്ങനെ പോലീസിനെ പേടിച്ചാലടാ, അവരവരുടെ ജോലിയില്ലേ എന്ന് mammootty ധൈര്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബഷീർ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്, mammootty പുറകിലിരിക്കുന്നു, ലൈറ്റും ഇല്ല. പോലീസ് വന്ന് മുന്നിൽ നിന്ന് ചാടി ഇറങ്ങി, ആടാ എന്ന് ചോദിക്കുന്നു. ആ ഞങ്ങളാണ്, എന്താ എന്ന് പറഞ്ഞ് പോലീസിനെ mammootty കളിയാക്കുന്നു. പോലീസിനെ കളിയാക്കിയപ്പോ പോലീസിന് ഇച്ചിരി കൂടി. പോലീസിന്റെ തൊപ്പി തലയിൽ വെച്ചാൽ പോലീസിന്റെ സ്വഭാവം മാറുന്ന എല്ലാവർക്കും അറിയാം. സ്വന്തം അച്ഛനായാൽ പോലും പോലീസ് പോലീസാവും. അത് വർഷങ്ങൾക്ക് മുൻപ് അവർ തട്ടിക്കയറുന്നു, അവർക്ക് അറിയാവുന്ന തെറികൾ പറയുന്നു, അതൊക്കെ ഇവർ കേൾക്കുന്നുണ്ട്. ഇപ്പം അടിക്കും, ഇപ്പം അടി കിട്ടുന്നുള്ള അവസ്ഥയിൽ വരികയാണത്. ബഷീർ കരയുന്നു, സാറേ നാളെ എൻ്റെ സഹോദരിയുടെ കല്യാണമാണ്, ഞങ്ങൾ ചില സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്, ഞങ്ങളെ വെറുതെ വിടണം. എടാ, അതറിഞ്ഞുകൊണ്ട് നിങ്ങൾ മര്യാദ നിൽക്കണ്ടേ, നിങ്ങൾ ഇവൻ പോലീസിനെ കളിയാക്കാൻ ഞങ്ങൾ വെറുതെ നിൽക്കണം, അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ വാ, വണ്ടി കയറ്. ബഷീർ കരഞ്ഞു, mammootty പിൻവലിയാൻ നിൽക്കുന്നു. പോലീസിൽ ധൈര്യത്തോടെ നിന്നെങ്കിലും ഈ പോലീസിനെ കളിയാക്കാൻ കിട്ടിയ അവസരം ഇയാൾ പ്രാഗി, എന്തൊക്കെയാ ഞാൻ ചെയ്തത്, ആവശ്യമില്ലാത്ത കളി കാര്യമായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അവസാനം പോലീസ് പറയുന്നു, ബഷീർ പൊക്കോ, ഇവനെ ഞങ്ങൾ കൊണ്ടുപോകും, ഇവനെ ഒരെല്ലല്ല, ഇവന് കുറെ എല്ലുണ്ട്, ആ എല്ലിൻ്റെ എണ്ണം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വർദ്ധിപ്പിച്ചോണ്ട്. അത് കേട്ടപ്പോൾ mammootty ആകെ വിറച്ചു. പോലീസിനെ കയ്യിൽ കിട്ടിയാൽ അവർ സാധാരണ സ്റ്റേഷനിൽ കൊണ്ട് ചെല്ലുന്നതിന് മുമ്പ് ജീപ്പിലിട്ടിട്ട് ഇടിക്കുന്നു കേട്ടിട്ടുണ്ട്. ആ ഇടി കഴിഞ്ഞുകൊണ്ട് കുറേ കറങ്ങിയതിന് ശേഷമാണ് അവിടെ എത്തിക്കുള്ളൂ എന്ന് ചില സിനിമകളിലും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ മോഡലൊക്കെ പോരുകയാണെങ്കിൽ തൻ്റെ ശരീരം കൊണ്ട് തനിക്ക് ഇനി ഒരു ഗുണമുണ്ടായാലും തീരുമാനിച്ച് ആകെ സങ്കടത്തിലായി കരഞ്ഞു. നീ കരയൊന്നും വേണ്ട, നിന്റെ കാര്യം പോക്കാണ്. അങ്ങനെ ബഷീറിനോട് പോകാൻ പറഞ്ഞെങ്കിലും ബഷീർ അവിടെ നിന്നു. പിന്നെ ബഷീറിനെ വിരട്ടി പോലീസ് ഓടിക്കുന്നു. മമ്മൂട്ടിയോട് കേറ് കേറ് നീ എന്ന് പറഞ്ഞു. mammootty അവസാനം പോലീസ് ജീപ്പിൽ കയറുന്നു. പോലീസ് ജീപ്പിൽ കയറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരുന്നിട്ട്, സാറേ എന്നെ വിട് സാറേ, ഇനി ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല, ഒരു അബദ്ധം പറ്റി, ഞങ്ങളുടെ പ്രായത്തെങ്കിലും മാനിക്ക്, ഞങ്ങൾ വിവരമില്ലാത്തവരാന്ന് വിചാരിക്കുക. ആ വിവരമില്ലെങ്കിൽ നിനക്കൊന്ന് വിവരം ഉണ്ടാക്കണം. നീ ഇപ്പോഴേ ഇങ്ങനെ തുടങ്ങിയാൽ നീ വലുതായി നീ വലിയ ഉദ്യോഗസ്ഥനാക്കി കഴിഞ്ഞാൽ പോലീസ് എന്തായിരിക്കും ചെയ്യുക? അതുകൊണ്ട് നിനക്കുള്ളത് നിങ്ങൾ തരാം. കുറേ ദൂരം പോകുന്നു mammootty കരച്ചിലോട് കരച്ചിൽ. പോലീസിന്റെ അസഭ്യ ഭാഷകൾ ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് വെച്ചപ്പോൾ അവരുടെ ഫോണിലേക്ക് ചില കോളുകളൊക്കെ വരുന്നുണ്ട്, അവർ സംസാരിക്കുന്നുണ്ട്. കുറച്ചും കൂടി ദൂരം പോയപ്പോൾ വണ്ടി നിർത്തുന്നു. ശരി, ഞങ്ങൾ തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു, ഇറങ്ങിക്കോ. മമ്മൂട്ടിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. സത്യമാണോ സാറേ, ഞാൻ ഇറങ്ങട്ടെ? ഇറങ്ങിക്കോടാ. അല്ല സാറേ, ഒരു സംശയം, ചില സിനിമകളിൽ കണ്ടിട്ടുണ്ട് ഈ കുറ്റവാളികളോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് അവർ ഓടുമ്പോ വെടി വെച്ച് കൊല്ലുന്ന കാര്യം സീനൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യോ? എടാ നിന്നെ ചെയ്യണമെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് ചെയ്യാം, ഇപ്പൊ നീ രക്ഷപ്പെടുപ്പോ എന്ന് പറഞ്ഞ് മമ്മൂട്ടിയെ പറഞ്ഞയക്കുന്നു. പക്ഷെ mammootty പോകുന്നില്ല. ഈ ജീപ്പ് പോകാതെ മമ്മൂട്ടിക്ക് അനങ്ങാനും പേടി. എന്താണ് നിൽക്കുന്നത്? അല്ല സാറേ, ഞാൻ മുന്നോട്ട് നടക്കുമ്പോൾ പിന്നെയും നിങ്ങൾ എന്നെ അടിക്കുമോ? അതൊരു പേടിയാണ്, എൻ്റെ ശരീരം കേടുവരത്തില്ല സാറേ, ഇനി ഞാൻ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യില്ല എന്ന് പറയുന്നു. മമ്മൂട്ടിയെ പെരട്ടി ഓടിക്കുന്നു. പോലീസ് പോലീസിന്റെ വഴിക്ക് പോകുന്നു. mammootty ആ രാത്രി ഭയന്ന് വിറച്ച് കുറേ ദൂരം നടന്നതിന് ശേഷമാണ് ബഷീറിന്റെ വീട്ടിൽ ചെന്നത്. ബഷീർ ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പൊ ബഷീർ പറഞ്ഞു, ഞാൻ കുറെ നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു നിന്നെ വിടാൻ വേണ്ടിയിട്ട്, പക്ഷെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വിട്ടത്. അപ്പൊ mammootty പറഞ്ഞു, അതുകൊണ്ടുമായിരിക്കാം, ഒരുപക്ഷെ എൻ്റെ ഉമ്മയും ബാപ്പയും ചെയ്ത നന്മ കൊണ്ടായിരിക്കാം. എന്തായാലും പോലീസ് ദേഹത്ത് കൈവച്ചില്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ കല്യാണം കഴിയുന്നു. ഈ കാര്യം പോലീസ് പിടിച്ച കഥ വേറെ ആരും അറിയരുതെന്ന് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെയോ കോളേജിൽ പാട്ടായി. മമ്മൂട്ടിയെ പോലീസ് പിടിച്ചു. mammootty പോലീസ് പിടിച്ചതിന് പല വ്യാഖ്യാനങ്ങളുമാണ് അവരുണ്ടാക്കിയത്, പല കഥകളും അവർ മെനഞ്ഞുണ്ടാക്കി. ഈ കഥകളൊന്നും തിരുത്താൻ mammootty പോയില്ല.
mammootty മോഷ്ടിച്ചവരാണ് പിടിച്ചതെന്ന് പറയുന്നു, mammootty പ്രണയിച്ചവരാണ് പിടിച്ചതെന്ന് പറയുന്നു. അങ്ങനെ പല രീതിയിലും പറഞ്ഞു വരുത്തി. എല്ലാം mammootty കേട്ടു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളുണ്ടാക്കാം. സത്യാവസ്ഥ എന്താണെന്ന് എനിക്കും ബഷീറിനും അറിയാം. ഞങ്ങൾ പോലീസിനെ തമാശയ്ക്ക് ഒന്ന് കളിയാക്കി. അപ്പൊ ബഷീർ ഞങ്ങളെന്ന് പറയരുത്, നീ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇവൻ ഒറ്റൊരുത്തനാണ് പോലീസിനെ കളിയാക്കിയത്, അതുകൊണ്ടാണ് സംഭവിച്ചത്. എന്തായാലും ദേഹത്ത് ഒരു അടി പോലും കൊള്ളാതെ നീ രക്ഷപ്പെട്ടല്ലോ, അത് മഹാഭാഗ്യം എന്ന് പറഞ്ഞ് mammootty യെ അഭിനന്ദിക്കുകയാണ് പലരും ചെയ്തത്. mammootty യെ പോലീസ് പിടിച്ച കഥ അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. വേറെ ചിലർ പറഞ്ഞുണ്ടാക്കി, mammootty യെ തേടി ഈ കോളേജിലേക്ക് പോലീസ് ഇനിയും വരും. അതെന്താ അങ്ങനെ? എല്ലാം അവസാനിച്ചില്ലേ? അവസാനിച്ചില്ല. mammootty യും ബഷീറും പറഞ്ഞ കള്ളമാണ്. ഇവരെ പോലീസ് വിട്ടയച്ചതല്ല, പോലീസ് ഇടി കൊടുത്തുകൊണ്ട് mammootty ഓടി രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് പോലീസ് തിരിച്ചു വരും. അതറിഞ്ഞപ്പോ കുറെ പേർക്ക് സന്തോഷം. വേറെ ചില പേര് വീരനായി mammootty ചിത്രീകരിക്കുന്നു. പോലീസിന് അടിച്ചവെന്നുള്ള രീതിയിൽ പെൺകുട്ടികളും mammootty യെ കാണുന്നു. അങ്ങനെ mammootty കോളേജിലെ നടനും പോലീസിനെ അടിച്ചവനെന്നുള്ള വലിയ ഹീറോയായി mammootty വളർന്നു വരികയാണ്. ഈ അവസരത്തിലാണ് ബഷീർ പറഞ്ഞത്, mammootty, നിന്നെ ചില പെൺകുട്ടികൾക്ക് ഇഷ്ടമാണ്. ചിലർ എന്നോട് ചോദിച്ചു, mammootty യുടെ വീട് എവിടെയാണ്, mammootty യുടെ സ്വഭാവം എന്താണ്, mammootty യുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. നിന്നെ ആരെങ്കിലും പ്രേമിക്കുകയാണെങ്കിൽ നീ തിരിച്ചും പ്രേമിച്ചേക്ക് എന്ന് പറഞ്ഞു. അപ്പൊ mammootty പറഞ്ഞു, ഇല്ല, അതെന്റെ ശപഥമാണ്, ഞാൻ ആരെയും പ്രേമിക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും എന്നെ പ്രേമിക്കാം, അത് മാത്രമേ ഉണ്ടാവൂ. എടാ, ഈ മഹാരാജാസ് കോളേജിൽ വരുന്നത് ഇത്രയും തമാശകൾക്ക് വേണ്ടിയാണ്. അത്തരം തമാശകൾ ഈ കോളേജ് വിട്ടുപോകുമ്പോൾ അവസാനിക്കുന്നു. ജീവിതത്തിൽ ഓർക്കാനും ഓർമ്മിക്കാനും സന്തോഷിക്കാനും കുറെ നല്ല നിമിഷങ്ങളാണ് നമുക്ക് ഈ കോളേജിൽ നിന്ന് കിട്ടുക. അതുകൊണ്ട് എടാ, നിന്നേക്കാൾ സൗന്ദര്യം കുറഞ്ഞ എത്രയോ പേരെ പെൺകുട്ടിയെ പ്രേമിക്കുന്നുണ്ട്. അതുകൊണ്ട് സുന്ദരനും നടനുമായ നിന്നെ എത്രയോ പെൺകുട്ടികൾ പ്രേമിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിനക്ക് പ്രേമമില്ല എന്ന് പറഞ്ഞാൽ അവർ വേറെ എന്തെങ്കിലും തീരുമാനിക്കും. mammootty യെ പോലെ ഒരാള് ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ തെറ്റായി പലതും വ്യാഖ്യാനിക്കും, നിന്നെ കുറ്റം പറയും, നിന്റെ പുരുഷത്വത്തെ തന്നെ അവർ ചോദ്യം ചെയ്യും. അതുകൊണ്ട് മോനെ, പ്രേമിക്കാൻ വന്നവരെ നീ നല്ല രീതിയിൽ പ്രേമിച്ചോളൂ എന്ന് പറയാണത്. തന്നെ കുറ്റപ്പെടുത്തുന്ന മനസ്സിലായപ്പോ mammootty ഉള്ളാൽ ആഗ്രഹിച്ചു, എങ്കിൽ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ പ്രേമിക്കണം. ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നത് എങ്ങനെയായിരിക്കണം, പ്രേമിക്കാൻ വന്നാൽ എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കുന്നു. അപ്പോ mammootty യുടെ മനസ്സിൽ ഒരു പ്രണയം മുളയ്ക്കുന്നു. ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു, പേര് ചോദിക്കുന്നു, വീട് ചോദിക്കുന്നു, പഠിക്കുന്ന കോളേജ് ചോദിക്കുന്നു. ഇതെല്ലാം ചോദിച്ചതിന് ശേഷം ഇരുവരും പ്രണയിക്കുകയാണ്. അവർ സിനിമയ്ക്ക് പോകുന്നു, അടുത്തടുത്തിരുന്ന് സിനിമ കാണുന്നു. സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം കോഫി ഹൗസിലേക്ക് പോകുന്നു. കോഫി ഹൗസിന്റെ അപ്പുറവും ഇപ്പുറവും ഇരുന്നവർ കോഫി കുടിക്കുന്നു, പഞ്ചാര അടിക്കുന്നു, ബസ്സിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. ഇങ്ങനെ ധാരാളം കിനാവുകൾ mammootty കണ്ടു എന്നുള്ളതാണ്. ഈ കിനാവുകൾ കണ്ടെങ്കിലും യഥാർത്ഥ പ്രേമത്തിലേക്ക് വീഴാൻ mammootty പേടിച്ചു. എന്തായാലും ബഷീറിന്റെ നിർബന്ധം കൊണ്ട് mammootty ഒരു പെൺകുട്ടിയെ പ്രേമിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു ദിവസം രാവിലെ കോളേജിലേക്ക് വരുമ്പോൾ സെന്റ് തെരേസാസ് കോളേജിലേക്ക് അതിസുന്ദരിയായ ഒരു പെൺകുട്ടി നടന്നു വരുന്നത് കണ്ടു. ഇവളെ തന്നെ പ്രേമിച്ച് കളയാം എന്ന് മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് mammootty അവിടെ നിൽക്കുന്നു. ഈ പെൺകുട്ടി അടുത്തെത്തി mammootty നോക്കുന്നത് കണ്ട് പെൺകുട്ടി പുഞ്ചിരിക്കുന്നു. പെൺകുട്ടി പുഞ്ചിരിക്കുന്നത് കണ്ടപ്പോൾ mammootty വിചാരിച്ചു ഇവൾക്ക് എന്നെ യഥാർത്ഥത്തിൽ പ്രണയമാണെന്ന് വിചാരിക്കുന്നു. mammootty പതുക്കെ ഒന്ന് ചിരിക്കുന്നു. പെൺകുട്ടി കടന്നു പോകുന്നു, ഒന്നും സംസാരിക്കുന്നില്ല. ഇങ്ങനെ ഒരാഴ്ചയോളം ഇവരിങ്ങനെ കാണുന്നു, പെൺകുട്ടി ചിരിക്കുന്നു. പക്ഷേ mammootty അങ്ങനെ സ്വതന്ത്രമായിട്ട് ചിരിക്കാനും പറ്റുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല, പോകുന്നു. ഈ കാര്യങ്ങളെല്ലാം ബഷീറിനോട് പറയാറുണ്ട്. അപ്പൊ ബഷീർ പറഞ്ഞു, നിനക്ക് സംസാരിക്കാൻ പറ്റിയൊരു പ്രണയലേഖനം കൊടുക്കടാ, അങ്ങനെ പ്രണയലേഖനം കൊടുത്തൂടെ? അപ്പൊ mammootty അത് ശരിയാണ്, ഒരു പ്രണയലേഖനം തയ്യാറാക്കാം. അങ്ങനെ 3-4 ദിവസം ഇരുന്ന് ഒരു പ്രണയലേഖനം തയ്യാറാക്കി വായിക്കുന്നു, വായിക്കുന്നു, വെട്ടുന്നു, കീറിക്കളയുന്നു, വായിക്കുന്നു, വെട്ടുന്നു, കീറിക്കളയുന്നു. ഒരു വാക്ക് പോലും മോശമാകാൻ പാടില്ല. ഈ കത്ത് ആരെങ്കിലും പിടിച്ചാൽ തന്നെ മാന്യമായിരിക്കണം. ആ രീതിയിൽ ഒരു കത്ത് തയ്യാറാക്കുന്നു. കത്ത് തയ്യാറാക്കി കവറിലിട്ട് ഒട്ടിച്ചു വെച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് വീണ്ടും നോക്കുന്നു. ആ കത്ത് കയ്യിൽ വെച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും mammootty കൊടുക്കാൻ പറ്റുന്നില്ല. കൈ വിറയ്ക്കുന്നു, കാല് വിറയ്ക്കുന്നു, കണ്ണുകൾ അടഞ്ഞു പോകുന്നു, ചിരിക്കാൻ പോലും മറക്കുന്നു. ഇങ്ങനെ ആ ദിവസം തന്നെ പെൺകുട്ടി ചിരിച്ചു പോകുന്നു. പിന്നെ ഈ കത്തുമായി പിറ്റേ ദിവസം നിൽക്കുമ്പോൾ പെൺകുട്ടി വന്നില്ല. പെൺകുട്ടി വരാതായപ്പോൾ എന്തു പറ്റി? പഠിപ്പ് നിർത്തിയോ? കോളേജിൽ പോകുന്നില്ലേ? എന്തു പറ്റി? അത് വീട്ടുകാരറിഞ്ഞോ? ഞാനിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ആരെങ്കിലും അറിഞ്ഞോ? എന്നിങ്ങനെ ചിന്തകൾ mammootty യെ പിടികൂടുകയാണ്. 4 ദിവസത്തേക്ക് പെൺകുട്ടിയെ കണ്ടില്ല. mammootty കത്തും വെച്ച് വേദനയോടെ നിൽക്കുന്നു. എന്തായാലും തൻ്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന പെൺകുട്ടി, നേരിൽ കണ്ടൊരു പെൺകുട്ടിയെ പ്രണയക്കത്ത് കൊടുക്കുമ്പോൾ നഷ്ടമായല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. എന്തായാലും ഒരിക്കൽ ആ പെൺകുട്ടി വരും. ആ പെൺകുട്ടി വന്നാൽ താൻ സംസാരിക്കും, തൻ്റെ ആഗ്രഹം തുറന്നു പറയും, ഈ കത്ത് കൊടുക്കും. കത്ത് കൊടുത്ത് കത്ത് നെഞ്ചോട് ചേർത്തുകൊണ്ട് ആ പെൺകുട്ടി പോകും എന്ന് വിചാരിച്ചുകൊണ്ട് mammootty നിൽക്കുകയാണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പെൺകുട്ടി വരുന്നു. അവൾ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. mammootty ഈ ഇന്നെന്തായാലും കത്ത് അവൾക്ക് കൊടുക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നുമ്പോൾ വിറച്ചുകൊണ്ട് കത്ത് താഴെ വീഴുന്നു.